നമസ്കാരം. ഗാസയിലെ പലസ്തീൻകാർക്കെതിരായ ആക്രമണം israel സൈന്യം ശക്തമാക്കവേ കടുത്ത ഭാഷയിൽ രംഗത്തെത്തിയിരിക്കുകയാണ് turkey. turkey പ്രസിഡന്റ് ഉർദുഗാനാണ് ശക്തമായ രീതിയിൽ ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നത്. പലസ്തീൻകാരെ രക്ഷിക്കാൻ ഇസ്രായേലിലേക്ക് സൈന്യത്തെ അയക്കുമെന്നാണ് അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ലിബിയയിലും നഗോർണോ കരാബഖിലും ചെയ്ത കാര്യം സൂചിപ്പിച്ചായിരുന്നു ഉർദുഗാന്റെ ഭീഷണി. ആദ്യമായിട്ടാണ് turkey പ്രസിഡന്റ് ഇത്രയും കടുത്ത ഭാഷയിൽ ഇസ്രായേലിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. ഗാസയിൽ israel സൈന്യം ആക്രമണം നടത്തുന്നുവെന്ന പരാമർശവുമായി അദ്ദേഹം നേരത്തെ തന്നെ രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇസ്രായേലിലേക്ക് കടന്നു കയറുമെന്ന് പറയുന്നത് ഇത് ആദ്യമായിട്ടാണ്. ഉർദുഗാന് കടുത്ത ഭാഷയിൽ മറുപടി നൽകി ഇസ്രായേലും രംഗത്തെത്തിയിട്ടുണ്ട്. പശ്ചിമേഷ്യയിൽ രാഷ്ട്രീയം അടിമുടി മാറും എന്നാണ് സൂചനകൾ. യൂറോപ്യൻ അമേരിക്കൻ സൈനിക സഖ്യമായ നാറ്റോയിലെ രണ്ടാം കക്ഷിയാണ് turkey എന്നതും പ്രത്യേകം ശ്രദ്ധിക്കണം. അമേരിക്കയുടെ ആണവായുധങ്ങൾ സൂക്ഷിക്കുന്ന രാജ്യം കൂടിയാണ് ഇത്. അതേസമയം മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിലെ വലിയ സൈനിക ശക്തി കൂടിയാണ് turkey എന്നതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് തുർക്കിയുടെ പ്രതികരണം വലിയ രീതിയിൽ വാർത്താ പ്രാധാന്യം നേടിക്കൊണ്ടിരിക്കുന്നത്. turkey ഭരണകക്ഷിയായ എ കെ പാർട്ടിയുടെ യോഗത്തിൽ സംസാരിക്കവെയാണ് ഉർദുഗാൻ ഇസ്രായേലിനെതിരെ ഭീഷണി മുഴക്കിയിരിക്കുന്നത്. പലസ്തീനിൽ israel ചെയ്യുന്ന ക്രൂരതകൾ ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല എന്നും കരാബഖിലും ലിബിയയിലും ചെയ്ത പോലെ ഇസ്രായേലും ചെയ്യേണ്ടി വരുമെന്നും ഉർദുഗാൻ പറയു പറയുന്നുണ്ട്. ഇനിയും മടിച്ചു നിൽക്കാൻ യാതൊരു കാരണങ്ങളുമില്ല, നാം കൂടുതൽ കരുത്തരാകണമെന്നും ഉർദുഗാൻ അഭിസംബോധന ചെയ്യുകയായിരുന്നു. മുഅമ്മർ ഗദ്ദാഫിയെ വധിച്ച ശേഷം ലിബിയയിൽ നിലവിൽ വന്ന സർക്കാരിനെ യു എൻ പിന്തുണച്ചിരുന്നു. സർക്കാരിനെ പിന്തുണച്ച turkey സൈന്യത്തെ അയക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപതിലെ ഈ സംഭവമാണ് ഉർദുഗാൻ പ്രസംഗത്തിൽ സൂചിപ്പിച്ചത്. അസർബൈജാൻ സൈന്യം നഗോർണോ കരാബഖിൽ സൈനിക നീക്കം നടത്തിയപ്പോൾ turkey സൈന്യം പിന്തുണ നൽകിയിരുന്നു. നേരിട്ട് സൈന്യത്തെ അയച്ചില്ല എങ്കിലും പരിശീലനം ഉൾപ്പെടെ നൽകിയെന്നായിരുന്നു റിപ്പോർട്ടുകൾ. എന്നാൽ ഉർദുഗാന് ചുട്ട മറുപടിയുമായി israel വിദേശകാര്യമന്ത്രി കാറ്റ്സ് രംഗത്ത് വരികയായിരുന്നു. ഇറാഖിലെ സദ്ദാം ഹുസൈന്റെ അവസ്ഥ ഉർദുഗാനും വരും എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. എങ്ങനെയായിരുന്നു സദ്ദാമിന്റെ അന്ത്യമെന്ന് ഓർത്താൽ നന്ന് എന്നും അദ്ദേഹം എക്സിലൂടെ കുറിക്കുകയായിരുന്നു. രണ്ടായിരത്തി മൂന്നിൽ അമേരിക്കയും സഖ്യകക്ഷികളും ഇറാഖിൽ അധിനിവേശം നടത്തി സദ്ദാമിനെ തടവിലാക്കി വിചാരണയ്ക്ക് ശേഷം തൂക്കിലേറ്റുകയായിരുന്നു. ഇതിനിടെ സിറിയ israel അതിർത്തിയിലെ ഗുലാൻ കുന്നുകളിൽ കഴിഞ്ഞ ദിവസമുണ്ടായ ആക്രമണത്തിൽ പന്ത്രണ്ട് കുട്ടികളാണ് കൊല്ലപ്പെട്ടത്. ഇതിന് പിന്നിൽ ലബ്നാനിലെ ഹിസ്ബുല്ലയാണ് എന്നാണ് israel ആരോപിക്കുന്നത്. ഇക്കാര്യം ഹിസ്ബുല്ല നിഷേധിച്ചിട്ടുണ്ട്. ലബ്നാനിൽ israel സൈന്യം ആക്രമണം ശക്തമാക്കുമെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. ലബ്നാനിലേക്കുള്ള പൗരന്മാരുടെ യാത്ര നിരോധിച്ചും വിമാന സർവീസ് മാറ്റിവെച്ചും മിക്ക രാജ്യങ്ങളും ജാഗ്രത പുലർത്തുകയാണ്. ഏതായാലും പശ്ചിമേഷ്യ ഇപ്പോൾ ആശങ്കയിലാണ്. വലിയ യുദ്ധം വരുമോ എന്ന ഭീതി എല്ലാവരിലും ഉണ്ട്.